രാവിലെ നമുക്ക് കൃഷിയിടത്തിൽ ഒന്നിറങ്ങാം. അത് നേരത്തെ ഒന്ന് കാണിച്ചിരുന്നതാണ് വഴുതന. അന്ന് വഴുതനയുടെ ഇടയൊന്നും കിളച്ചിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇടയൊക്കെ കിളച്ചു. വഴുതന കായ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പൂക്കളുണ്ട്. ഇത് പച്ച ഇനമാണ്, നമുക്ക് കാണാം. കഴിഞ്ഞ ദിവസം ഇടയ്ക്ക് പയറിട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കുറച്ച് ഒരു 3-4 വഴുതനങ്ങ കിട്ടിയിരുന്നു. പക്ഷേ അതന്നേരം നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. ഇതിനെങ്ങനെ കാ പിടിക്കുന്നുണ്ട്. അതിന് പയറുണ്ട്. അടുക്കളത്തോട്ടം, അടുക്കള സമീപത്തല്ലെങ്കിലും അത് വെറുതെ കിടന്ന പുരയിടമായിരുന്നു. അതുകൊണ്ട് കാട് പിടിച്ച് കിടക്കുകയാണ്. അതിപ്പം കിളച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പാവൽ നമുക്ക് അത്യാവശ്യം പാവയ്ക്ക ഒക്കെ ആയി വരുന്നുണ്ട്. അത് ഈച്ച കുത്തിപ്പോയതാണ്. അതിന് കൂട് കെട്ടാൻ പറ്റിയില്ല. ഇനി ഇതിനോട് കൂട് കെട്ടണം. പിന്നെ നമ്മൾ അതിൻ്റെ ഒപ്പം നട്ടിരുന്ന മുളകാണ്. മുളകുണ്ടായിട്ടുണ്ട്, ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അത് നന്നായി വരുന്നുണ്ട്. കളയിടയ്ക്ക് കയറി വരുന്നുണ്ട്, പൂത്തിട്ടുണ്ട്. അതിൻ്റെ അപ്പുറമായിട്ട് പയർ വരുന്നേരം പയറിട്ടിട്ടുണ്ട്. അതിന് വള്ളി വീശാറായിട്ടുണ്ട്. അതിനിനി ഇട കിളയ്ക്കാനുണ്ട് ഇതിൻ്റെയൊക്കെ. അതാണ് നമ്മുടെ കൃഷി വിശേഷങ്ങൾ. രാവിലെ കുറച്ച് കിളയ്ക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഷർട്ടിടാതെ കിളച്ചുകൊണ്ടിരുന്നത്. അപ്പം ഇളം വെയിലുണ്ട്. വെയിലൊക്കെ അടിക്കുന്ന നമുക്കൊരു വിറ്റാമിൻ ഡി ഒക്കെ കിട്ടുമല്ലോ. അതുകൊണ്ട് ഷർട്ടിട്ടില്ല. അതുകൊണ്ട് ഫേസ് മാത്രം കാണിക്കാം. അതാണ് നമ്മുടെ ഇന്നത്തെ കൃഷി വിശേഷങ്ങൾ. എല്ലാവർക്കും ഇതുപോലെ ചെറിയ രീതിയിലൊക്കെ ഒരു കൃഷി തുടങ്ങിയാലേ നമുക്ക് വീട്ടിലെ ആവശ്യത്തിനൊക്കെയുള്ള പച്ചക്കറികളൊക്കെ കുറേശ്ശെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. വെണ്ടയുടെ അരി ഇട്ടിരുന്നു, പക്ഷേ അത് കിളിച്ച് വന്നില്ല. അതിനിയും അടുത്ത ദിവസം ഒന്നുകൂടെ നോക്കണം. അത് വെള്ളത്തിലിട്ട് കുതിർത്ത് ചെറിയ മുള വന്നായിരുന്നു, പക്ഷേ സമയത്തിന് അത് നടാൻ പറ്റിയില്ല. അങ്ങനൊരു പാളിച്ച പറ്റിയായിരുന്നു അതിന്. അത് അടുത്ത ദിവസം നമുക്ക് വിത്തിരിപ്പുണ്ട്. കുറച്ച് 5-6 മൂട് വെണ്ടയൂടെ നമുക്ക് നടേണ്ടി വരും. അതാണ് ഇന്നത്തെ നമ്മുടെ കൃഷി വിശേഷങ്ങൾ. ശരി, എല്ലാവർക്കും ശുഭദിനം.